ഇന്ത്യയുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിലേക്ക് യാത്ര ചെയ്യാൻ ഒരുങ്ങുന്നവർ ജാഗ്രത പാലിക്കുക. അവിടേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നും സാഹചര്യം അങ്ങേയറ്റം അപകടകരമാണെന്നും അമേരിക്കൻ പൗരന്മാർക്ക് യു എസ് എംബസി കർശനമായ മുന്നറിയിപ്പ് നൽകി. സമാധാനപരമായ റാലികൾ പോലും ഏത് നിമിഷവും അക്രസം അക്രമാസക്തമായേക്കാം എന്നാണ് വാഷിംഗ്ടൺ ഡി സി നൽകുന്ന സൂചന. എന്താണ് ബംഗ്ലാദേശിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പന്ത്രണ്ടിന് ബംഗ്ലാദേശിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പും ദേശീയ റഫറണ്ടവും ഒരുമിച്ച് നടക്കുകയാണ്. ഇതിന്റെ ഷെഡ്യൂൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അമേരിക്ക സുരക്ഷാ മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തി ഒമ്പതിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത് മുതൽ രാജ്യം വലിയ സംഘർഷങ്ങളിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പ് തീയതി അടുക്കുമ്പോൾ രാഷ്ട്രീയ റാലികൾ വർദ്ധിക്കുമെന്നും ജനക്കൂട്ടത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും എംബസി നിർദ്ദേശിക്കുന്നു. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയ പ്രക്ഷോഭത്തിന് ശേഷം മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല ഭരണകൂടമാണ് ബംഗ്ലാദേശ് ഭരിക്കുന്നത്. എന്നാൽ ഈ ഭരണകൂടത്തിന് ഈ ഭരണകൂടത്തിന് കീഴിൽ ക്രമസമാധാന നില തകരാറിലാണെന്ന വിമർശനം ശക്തമാണ്. എക്സിക്യൂ എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന ജൂലൈ ചാർട്ടർ പരിഷ്കാരത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. ആദ്യമായി നടക്കുന്ന ഇരട്ട വോട്ടെടുപ്പ് ബംഗ്ലാദേശിന്റെ ചരിത്രത്തിൽ തന്നെ നിർണായകമാണ്. ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിന് നിരോധനം ഏർപ്പെടുത്തിയതും ഇലക്ഷന് മുന്നോടിയായി നിരോധനം ഏർപ്പെടുത്തിയതും രാഷ്ട്രീയ അന്തരീക്ഷം കൂടുതൽ വഷളാക്കുന്നുണ്ട്. ചുരുക്കത്തിൽ മുഹമ്മദ് യൂനസ് ഭരണകൂടത്തിന് കീഴിൽ ബംഗ്ലാദേശ് വലിയൊരു രാഷ്ട്രീയ സ്ഫോടനത്തിനരികിലാണെന്ന് അമേരിക്ക ഭയപ്പെടുന്നു, അല്ലെങ്കിൽ അമേരിക്ക അങ്ങനെ വിശ്വസിക്കുന്നു. വരാനിരിക്കുന്ന മാസങ്ങളിൽ രാജ്യം കൂടുതൽ അസ്ഥിരമാകാനാണ് സാധ്യത. അയൽ രാജ്യത്തെ ഈ മാറ്റങ്ങൾ ഇന്ത്യയും സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. News desk news India Malayalam.